Hi guys, welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സ് ചെയ്തിട്ട് ബാക്കി റിവ്യൂ പറഞ്ഞുതരാം. ദാ, ഇതാണ് സാധനം. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. ഇതാ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും, അതിൻ്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്, ഫോട്ടോകളൊക്കെ. പിന്നെ ഇതിൻ്റെ ഡിവൈസിൻ്റെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ M10 ആണ്. ടച്ച് വേർഷനാണ് വരുന്നത്. പിന്നെ ഇവിടെ ബാറ്ററി ഒക്കെ കാണിക്കുന്നുണ്ട്. ഇത് ബ്ലാക്ക് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ട്രൂ വയർലെസ് സ്റ്റീറിയോ എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്. പിന്നെ അൾട്രാ സ്മാൾ, സ്മാളാണ്, ചെറുതാണ്. പിന്നെ കോൾ ആൻഡ് മ്യൂസിക്, പിന്നെ ഫാസ്റ്റ് ചാർജിങ് ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ ബാക്കിലാണെങ്കിൽ വേർഷൻ V53.3 ആണ് വരുന്നത്. പിന്നെ വേർഷൻ എല്ലാതും കൊടുക്കുന്നുണ്ട്. പിന്നെ ചൈന ഉണ്ടാക്കിയ സാധനം ഉണ്ടോ, നാറ്റോളിൽ കണ്ടപ്പോൾ മേടിച്ചതാണ്, ചൈന ഉണ്ടാക്കിയതാണ്. നേരെ അൺബോക്സ് ചെയ്ത് നോക്കാം. തുറക്കാം, ഇതിങ്ങനെ തുറക്കാം. ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്തതാണ്, അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ തുറക്കാൻ പറ്റുന്നുണ്ട്. തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത്. ഇവിടെ നമ്മുടെ ബോക്സ്, രണ്ട് ഐപീസ്. അപ്പോൾ നേരെ നോക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ ഇത് വരുന്നത്. ഇതവിടെ രണ്ട് ഐപീസ് വെക്കാനുള്ളതുണ്ട്. അവിടെ ഇവിടെ ചാർജിങ് പോർഷനാണ് ഈ ഒരു പോയിന്റ് വരുന്നത്, രണ്ട് പോയിന്റ്. പിന്നെ ഗ്ലാസ്സാണ് കേട്ടത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് കാണാനുണ്ടോ എനിക്കറിയില്ല. ഇതവിടെ സ്ക്രീനുണ്ട്, ചാർജിങ് പോർഷൻ ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ USB port, micro USB ഒക്കെ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ സാധനം, ഇയർപീസ് വരുന്നത്. ഇതാ ആകെ ഇത്രയേ ഉള്ളൂ ഗൈസ്, ഇത്ര കണ്ട ഇത്രയേ ഉള്ളൂ വരുന്നത്. ഇനി ഇത് ഇതിനുള്ളിലിട്ട് നോക്കാം നമുക്ക്. ഇതാ മാറിപ്പോയി, കുറച്ച് കുറച്ച് ഇട്ടോക്കുണ്ട്, അത് മാറ്റി വെച്ചേക്കാം. ഇനി ഇതാ രണ്ടിലും വർക്ക് ആവണുണ്ട്. ഇതാ ഇതോടെ ഇരുന്ന് ചാർജ് ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ബാക്കി എന്തൊക്കെയുണ്ട് നോക്കാം. ഇതാ ആ ഒരു ചാർജർ വരുന്നുണ്ട്, USB micro ഒക്കെ വരുന്നുണ്ട്. ഇത് ചാർജിങ്ങും ഇത് ഫോൺ ചാർജറും ആണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ബുഷ് വരുന്നുണ്ട്, അതിൻ്റെ റീപ്ലേസ് ചെയ്യണത്. പിന്നെ മാനുവലാണ് വരുന്നത്. ഇതാ മാനുവൽ, ആരും വായിക്കാത്ത കുറച്ച് മാനുവലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് പിന്നെ വരുന്നത്. ഇതൊക്കെ അവിടെ മാറ്റി വെച്ചേക്കാം. ഇനി അവിടെ ഇതിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ സാധനം. സെറ്റാണ് കേട്ടോ, ചെറുതാണ്, ഒരു ഇത്രയേ ഉള്ളൂ. നേരെ തുറന്ന് നോക്കാം. തുറന്നപ്പോൾ ഇതാണ് കേട്ടോ, ലൈറ്റ് അത്ര കണ്ടാ. അപ്പോൾ നേരെ കണക്ട് ചെയ്ത് നോക്കാം.
കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അടിപൊളിയാണ്, നല്ല ഉഷാറ് സാധനമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, സൗണ്ടിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് കിട്ടണ വിലയ്ക്ക് നല്ല അടിപൊളി സാധനമാണ്. ഞാനത് വോയിസ് മ്യൂസിക് പ്ലേ ചെയ്യണത് എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയി. അപ്പോൾ അത് ഞാൻ കാണിക്കണില്ല. അടിപൊളിയാണ്. പവർ ബാങ്ക് വേണ്ടത് ഇതാ ഫോണിൽ കുത്താനുള്ള ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉഷാറാണ്. അപ്പോൾ ഇത് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്തത് എന്ത്, ഇതിൽ ഞാൻ ഗെയിമിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൽ ഗെയിമിങ് ഏത് ഗെയിമാണ് കളിക്കേണ്ടതെന്ന് നിങ്ങൾ പറയുക. ഫസ്റ്റ് ഗെയിം ഡെഡ് ട്രിഗർ 1 ഇതാണ് കളിക്കാൻ പോണ അടുത്തത്. അപ്പോൾ ബൈ, സൈനിങ് ഔട്ട്.